ഭക്തർ പൊളിച്ചത് ഡ്യൂട്ടിയിലില്ലാത്ത നാൽപ്പത് പോലീസുകാരുടെ ഓപ്പറേഷൻ. രണ്ട് ദിവസമായി ഒരു സംഘം പോലീസുകാർ നടത്തിവന്ന നീക്കങ്ങളാണ് ബുധനാഴ്ച പുലർച്ചെ യുവതികളെ മലകയറ്റിയതിന് വഴിയൊരുക്കിയത്. ഡ്യൂട്ടിയിലില്ലാത്ത നാൽപ്പത് പോലീസുകാർ രണ്ട് ദിവസമായി പമ്പയിലും സന്നിധാനത്തുമുണ്ടായിരുന്നു. ചില ഉന്നതരെ മാത്രം അറിയിച്ചാണ് ഇവർ യാത്ര ആസൂത്രണം ചെയ്തത്. ഇവർ ചൊവ്വാഴ്ച സന്നിധാനത്ത് വന്ന് വിലയിരുത്തൽ നടത്തി. മലകയറാൻ ആഗ്രഹം പ്രകടിപ്പിച്ച യുവതികളെ സന്നിധാനത്തെത്തിക്കാൻ ഇവരിൽ ചിലർ ഒപ്പം വരികയും ചെയ്തു. യുവതികളുടെ യാത്രാവിവരം അതീവ രഹസ്യമായിരുന്നു. എന്നാൽ വനിതകളുടെ യാത്രാവിവരം ചോർന്നതോടെ പദ്ധതി പൊളിഞ്ഞു. ഇവർ പമ്പയിലെത്തുന്ന സമയം പോലും മറ്റുള്ളവർ അറിഞ്ഞു. ഇതോടെ രഹസ്യമായി മലകയറ്റം അസാധ്യമായി. തുടർന്നാണ് പമ്പയിൽ ഡ്യൂട്ടിയിലുണ്ടായിരുന്ന പോലീസിന്റെ സുരക്ഷ യുവതികളുടെ സംഘം ആവശ്യപ്പെട്ടത്. ബുധനാഴ്ച പുലർച്ചെ നാലിന് ഇവർ മല കയറി തുടങ്ങി. ഡ്യൂട്ടി പോലീസിന് ഇതിനോട് വലിയ താല്പര്യം ഉണ്ടായിരുന്നില്ല. മഫ്തിയിലുള്ളവർ വിശദാംശം വെളിപ്പെടുത്താനും മടിച്ചു. പോലീസ് പ്രതീക്ഷിച്ചത് പമ്പയിലും സന്നിധാനത്തും സംഘപരിവാർ പ്രവർത്തകരുടെ പ്രതിഷേധമാണ്. പക്ഷേ പോലീസിനെ അമ്പരപ്പിച്ചത് ഇതര സംസ്ഥാന തീർത്ഥാടകരുടെ കൂട്ടമായി എത്തിയുള്ള പ്രതിഷേധമാണ്. ആദ്യം പത്ത് പേരെ നീക്കിയെങ്കിലും പിന്നീട് ആന്ധ്രയിൽ നിന്നുള്ള വലിയൊരു സംഘം നാമജപ പ്രതിഷേധത്തിൽ കടന്നു. ബുധനാഴ്ചത്തെ പദ്ധതി ചോർന്നതോടെ ഡ്യൂട്ടിയിലുള്ള പോലീസ് ഇതിനോട് തീരെ സഹകരിക്കേണ്ടെന്ന് അനൗദ്യോഗികമായി തീരുമാനിച്ചിരുന്നു. നിയമപരമല്ലാത്ത നീക്കങ്ങളോട് യോജിക്കുന്നില്ല എന്നാണ് ഇവരുടെ പക്ഷം. മടങ്ങിയ യുവതികൾക്ക് മലകയറ്റം ഉറപ്പ് നൽകിയിട്ടുണ്ടെന്നാണ് വിവരം. അയ്യപ്പ ഭക്തരുടെ പ്രതിഷേധം ആളിപ്പടർന്നതോടെ ശബരിമലയിൽ യുവതികളെ എത്തിച്ച് ആചാരലംഘനം നടത്താനുള്ള സർക്കാരിന്റെ ശ്രമം വീണ്ടും പരാജയപ്പെടുകയായിരുന്നു. മറ്റു സംസ്ഥാനങ്ങളിൽ നിന്നുള്ള ഭക്തർ ഒന്നടങ്കം ശരണം വിളിക്കുകയും കർപ്പൂരാഴിയുമായി ശബരീശപാതയിൽ നിലയുറപ്പിച്ചതുമോടെ പോലീസിന് മുട്ടുമടക്കേണ്ടി വന്നു. പോലീസ് അസോസിയേഷൻ നേതാവിന്റെ നേതൃത്വത്തിലുള്ള മഫ്തി പോലീസിനൊപ്പം മലകയറി കണ്ണൂർ സ്വദേശികളായ രേഷ്മ, ഷാൻല എന്നിവരെ പ്രതിഷേധത്തിന്റെ ചൂടറിഞ്ഞ പോലീസ് നിർബന്ധിച്ച് മലയിറക്കി. ഇന്നലെ പുലർച്ചെ നാല് മണിയോടെ പമ്പയിലെത്തിയ കണ്ണൂർ, കോഴിക്കോട് മേഖലയിൽ നിന്നുള്ള അഞ്ച് പുരുഷന്മാരോടൊപ്പമാണ് യുവതികൾ മല കയറാൻ ശ്രമിച്ചത്. നവോത്ഥാനം ശബരിമലയിലേക്കെന്ന ഫേസ്ബുക്ക് കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ ശ്രേയസ് കരുണാകരൻ, സുബ്രഹ്മണ്യൻ, സജേഷ്, മിഥുൻ എന്നിവരാണ് യുവതികൾക്കൊപ്പം ഉണ്ടായിരുന്നത്. ശബരിമല ഡ്യൂട്ടിയിൽ പോലും ഇല്ലാതിരുന്ന പോലീസ് അസോസിയേഷൻ നേതാവിന്റെ നേതൃത്വത്തിൽ ഹെഡ് കോൺസ്റ്റബിൾ അനിരുദ്ധൻ അടങ്ങുന്ന അഞ്ചംഗ സംഘം മഫ്തിയിൽ സുരക്ഷയൊരുക്കി. പുലർച്ചെ നാലേകാലോടെ മലകയറ്റം ആരംഭിച്ച യുവതികളെ നീലിമലയിൽ വെച്ച് ആന്ധ്രയിൽ നിന്നുള്ള ഭക്തർ തിരിച്ചറിഞ്ഞു. ശരണം വിളികളുമായി ഇവർ യുവതികളെ തടഞ്ഞു. പമ്പയിൽ നിന്ന് പോലീസെത്തി ഇവരെ നീക്കം ചെയ്തു. ഏഴുപേരെ കസ്റ്റഡിയിലെടുത്തു. യുവതികളുമായി മുന്നോട്ടു പോയി. എന്നാൽ നീലിമലയിൽ മൂന്നാമത്തെ ഷെഡിന് സമീപം വാട്ടർ ടാങ്കിന് മുന്നിൽ കൂടുതൽ തമിഴ്നാട്, ആന്ധ്ര സ്വദേശികളായ ഭക്തർ യുവതികളെ തടഞ്ഞ് വഴിയിലിരുന്നു. ഇതോടെ മഫ്തിയിലുള്ള പോലീസുകാർ ഡ്യൂട്ടിയിലുള്ളവരെ സുരക്ഷ ഏൽപ്പിച്ചു. കൂടുതൽ പോലീസെത്തി യുവതികൾ സുരക്ഷ ഒരുക്കിയതോടെ ഭക്തർ ശംഖനാദം മുഴക്കിയും ഡോളക്കുകൾ അടിച്ചും ശരണം വിളിച്ചു. ഇത് കേട്ട കൂടുതൽ ഭക്തർ അണിനിരന്നു. ഗുരുസ്വാമിമാരും കുട്ടികളും അടക്കമുള്ളവർ ശരണം വിളികളുമായി യുവതികളെ തടഞ്ഞ ഭാഗത്തു നിന്ന് അല്പം മുകളിലായി കാനനപാതയിൽ കുത്തിയിരുന്നു. ഈ സമയം വിരലിൽ എണ്ണാവുന്ന മലയാളികൾ മാത്രമാണ് അവിടെ ഉണ്ടായിരുന്നത്.
ആറരയോടെ പ്രതിഷേധത്തിന്റെ രൂപം മാറി. കോയമ്പത്തൂരിലെ കോവൈ ധർമ്മരാജ അരുൾപീഠ മഠത്തിലെ ശ്രീ ശ്രീ കൃഷ്ണമൂർത്തി ഗുരുസ്വാമിയുടെ നേതൃത്വത്തിൽ മല കയറുകയായിരുന്ന എൺപതംഗ സംഘം കൂടി തീർത്ഥാടകർക്കൊപ്പം അണിചേർന്നു. ഇവർ കർപ്പൂരാഴി കത്തിച്ച് ശരണം വിളിച്ചു. കർപ്പൂരം കയ്യിൽ വെച്ച് കത്തിച്ചും ശബരിമല സംരക്ഷിക്കുമെന്ന് നെഞ്ചത്തും തറയിലും അടിച്ച് സത്യം ചെയ്യുകയും ചെയ്തതോടെ പോലീസ് ഭയപ്പാടിലായി. യുവതികളുമായി മുന്നോട്ട് പോകാനാകാതെയുമായി. അസിസ്റ്റന്റ് കമ്മീഷണർ എ പ്രദീപ് കുമാർ ഭക്തരോട് സംസാരിച്ചെങ്കിലും പിന്മാറാൻ തയ്യാറായില്ല. ശബരിമല ദർശനം നടത്തണമെന്ന യുവതികളും ശാഠ്യം പിടിച്ചു. ഇതോടെ കർപ്പൂരാഴിയുമായി ഭക്തർ യുവതികൾക്ക് അടുത്തേക്ക് നീങ്ങി. മറ്റു സംസ്ഥാനങ്ങളിൽ നിന്നുള്ള ഭക്തരെ ബലം പ്രയോഗിച്ച് നീക്കിയതിലുണ്ടാകുന്ന ഭവിഷ്യത്ത് മനസ്സിലായതോടെ പോലീസ് യുവതികളെ നിർബന്ധിച്ച് മലയിറക്കി. പമ്പ ചെളിക്കുഴി ഭാഗത്ത് എത്തിച്ച് പോലീസ് വാഹനത്തിൽ കയറ്റി സ്ഥലത്തു നിന്നും മാറ്റുന്നതുവരെ ഭക്തർ ശരണം വിളിയുമായി പിന്തുടർന്നു. യുവതികളെയും ഒപ്പമുണ്ടായിരുന്നവരെയും അവിടെ നിന്ന് മാറ്റി എന്ന് ഉറപ്പാക്കിയ ശേഷമാണ് മൂന്ന് മണിക്കൂർ നീണ്ട പ്രതിഷേധം അവസാനിപ്പിച്ച ഭക്തർ ശരണം വിളികളുമായി മല കയറിയത്. ന്യൂസ് ഡെസ്ക്, Malayali Vartha.